കുമാരി ആവണി രാകേഷ്, നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരത്തിലെ ആറാം തരം വിദ്യാർത്ഥി. 15-ാമത് JC Daniel foundation ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലനടിക്കുള്ള സംസ്ഥാന അവാർഡും കേരള ഗവൺമെന്റിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരവും നേടി നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയ ആവണി രാകേഷാണ് ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആവണിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപിക അധ്യാപകന്മാരെ, പിന്നെ കുട്ടികളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഈ പ്രോഗ്രാമിൻ്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. എനിക്ക് ഈ വർഷം 2 അവാർഡ് കിട്ടി. അത് ഉജ്ജ്വല ബാല്യത്തിനുള്ള അവാർഡും പിന്നെ JC Daniel പുരസ്കാരം, ഫൗണ്ടേഷൻ പുരസ്കാരം കിട്ടി. അതിനൊക്കെ കാരണം നിങ്ങളെല്ലാവരും ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെയാണ്. അപ്പോൾ അതിന് ദൈവത്തിനോട് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ദൈവത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാനൊരു കഥ പറയാം. ഒരു ചെറിയ കഥ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അത് പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ രാഹുൽ എന്ന് പറയുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ദൈവവിശ്വാസിയാണ്. എല്ലാവരെയും സഹായിക്കും, എല്ലാവരെയും ബഹുമാനിക്കും. കുട്ടി എന്ന് പറയുമ്പോൾ ഒരു 18 വയസ്സുള്ള ഒരു കുട്ടി. അപ്പോൾ ആ കുട്ടി ജോലി ചെയ്യാണ്. മരം മുറിക്കലായിരുന്നു അവൻ്റെ ജോലി. ഒരു ദിവസം ഇവൻ ജോലി കഴിഞ്ഞ് കൂലിയും വാങ്ങി വീട്ടിലേക്ക് സാധനമെല്ലാം വാങ്ങി അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മ നല്ല ഭക്ഷണമെല്ലാം ഉണ്ടാക്കി. ഇവരെല്ലാവരും കഴിക്കാനിരിക്കുന്ന സമയത്ത് പുറത്തുനിന്നൊരു വിളി കേട്ടു. അപ്പോൾ രാഹുൽ പുറത്തു പോയി നോക്കുന്ന സമയത്ത് അതൊരു വഴിപോക്കനായിരുന്നു. അപ്പോൾ രാഹുലിനോട് പറഞ്ഞു, മോനെ എനിക്ക് വിശന്നിട്ട് വയ്യ, എൻ്റെ വീട്ടിൽ ഭാര്യയും മക്കളെല്ലാം ഉണ്ട്, അപ്പോൾ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു. രാഹുൽ ഒന്നും ആലോചിക്കാതെ അവന് കഴിക്കാൻ വേണ്ടി വെച്ച പാത്രത്തിലുള്ള ഭക്ഷണം എടുത്തിട്ട് ആ വഴിപോക്കന് കൊടുത്തു. അങ്ങനെ അവർ സന്തോഷത്തോടെ പോയി. ഇങ്ങനെ ഓരോ ദിവസവും അവൻ എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാഹുൽ പണിയെല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിലൊരു മാലാഖ വന്നു. ആ മാലാഖേനെ നോക്കുന്ന സമയത്ത് ആ മാലാഖയുടെ കയ്യിൽ 2 പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ രാഹുൽ ചോദിച്ചു, ഈ ഇടത് കയ്യിലുള്ള പുസ്തകം എന്താണ്? മാലാഖ പറഞ്ഞു, ഇത് ദൈവത്തിനെ ഇഷ്ടപ്പെടുന്നവരുടെ പേരുള്ള പുസ്തകമാണ്. അപ്പോൾ രാഹുൽ അവൻ്റെ പേരുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ പുസ്തകം തുറന്നു നോക്കി, മൊത്തം നോക്കി. പക്ഷെ അവിടെ എവിടെയും രാഹുലിൻ്റെ പേരുണ്ടായിരുന്നില്ല. അങ്ങനെ രാഹുലിന് സങ്കടമായി. അപ്പൊ അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്ന സമയത്ത് മാലാഖയുടെ വലത് സൈഡിലുള്ള കയ്യിൽ ഒരു പുസ്തകം കണ്ടു. മാലാഖേനോട് ആ പുസ്തകം എന്താണെന്ന് ചോദിച്ച സമയത്ത് അത് ദൈവത്തിനെ ഇഷ്ടപ്പെടുന്നവരുടെ പേരുള്ള പുസ്തകമാണ്. രാഹുൽ ആ പുസ്തകം തുറന്നു നോക്കിയ സമയത്ത് അവൻ ഒരുപാട് സന്തോഷമായി. കാരണം ആ പുസ്തകത്തിൻ്റെ ആദ്യത്തെ പേജിലെ ഒന്നാമത്തെ വരിയിൽ തന്നെ രാഹുലിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരെയും സഹായിക്കുക. എല്ലാവർക്കും ദൈവത്തിന് ഇഷ്ടമായിരിക്കും, പക്ഷേ ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് ഒരുപാട് പേരെ സഹായിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, ആരെങ്കിലും എന്തെങ്കിലും ആപത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ നല്ല കുട്ടികളാവുക. അപ്പോൾ ഇന്നിവിടെ ഒരുപാട് കലാപരിപാടി അവതരിപ്പിക്കാനുള്ള കുട്ടികൾ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താണ്. ഈ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you Avani.